തൃശൂർ പൂരമെന്നാൽ കരിമരുന്നിനാൽ തീർക്കുന്ന വർണ്ണ ശബ്ദ വിസ്മയം കൂടിയാണ്. ഇരു ദേവസ്വങ്ങളുടെയും മാസങ്ങൾ നീണ്ട കഠിനാധ്വാനം. മഴവിൽ മഴ പോലെ വെടിക്കെട്ട് പെയ്തു തോരുമ്പോൾ കാണികൾ വിധിയെഴുതും. എന്നാൽ ഇക്കുറി തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് തീർത്തും സൗഹാർദ്ദമാവുകയാണ്.
വെടിക്കെട്ടിന് ഇത്തവണ തിരുവമ്പാടി പാറമേക്കാവ് ചുക്കാൻ പിടിക്കുന്നത് ഒരാൾ തന്നെയാണ്. ഒരുപക്ഷേ തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല ഒരാളിലേക്ക് എത്തുന്നത്. മുണ്ടത്തിക്കോട് സ്വദേശി PM സതീഷാണ് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും വെടിക്കെട്ട് ചുമതല നിർവഹിക്കുക. കഴിഞ്ഞ ദിവസം ഇരു വിഭാഗങ്ങളുടെയും വെടിക്കെട്ട് ലൈസൻസ് ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. വെടിക്കെട്ടിന്റെ മത്സര സ്വഭാവത്തോടെയുള്ള വൈവിധ്യത്തിന് കുറവ് വരാത്ത രീതിയിലായിരിക്കും സംഘാടനം. കഴിഞ്ഞ തവണ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ചുമതല സതീശിനായിരുന്നു. നിറത്തിലും ശബ്ദത്തിലും വൈവിധ്യം കൊണ്ടുവരാനുള്ള പരീക്ഷണങ്ങളാണ് ഇരു ദിവസങ്ങളും കാഴ്ചവെക്കാറുള്ളത്. അത് ഇക്കുറിയും ഉണ്ടാകും. 19-നാണ് തൃശൂർ പൂരം. 17-ന് വൈകിട്ട് സാമ്പിൾ വെടിക്കെട്ടും 20-ന് പുലർച്ചെ പ്രധാന വെടിക്കെട്ടും നടക്കും. MEDIA TIME, Thrissur.